PV Anwar MLAയുടെ വെളിപ്പെടുത്തലുകളുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിൽ ADGP അടക്കമുള്ളവർക്കെതിരെ നടക്കുന്ന അന്വേഷണം അതീവ രഹസ്യമായി വേണമെന്ന് DGP Darvesh Sahib അന്വേഷണ സംഘാംഗങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടുകൾ. അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണ സംഘാംഗങ്ങൾ ആരാണെന്ന വിവരം പോലും പുറത്തു പോകരുത് എന്നാണ് DGPയുടെ കർശന നിർദ്ദേശം. ADGPയുടെ വീട് നിർമ്മാണവും RSS നേതാവിനെ കണ്ടതുമുൾപ്പെടെ സകലതും അന്വേഷണ പരിധിയിലുണ്ട്. അതിനാലാണ് അന്വേഷണം അതീവ ഗൗരവത്തിലാക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. കോവളത്ത് വെച്ച് അജിത് കുമാർ RSS ദേശീയ വക്താവായിരുന്ന R റാംമാധവിനെ കണ്ടെന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. അതിനിടെ അന്വേഷണ സംഘത്തിലെ താഴ്ന്ന ഉദ്യോഗസ്ഥർ തനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ലെന്ന ADGP MR Ajith കുമാറിന്റെ കത്തിൽ തുടർ നടപടികൾ വേണ്ടെന്ന നിർദ്ദേശവും DGP നൽകിയിട്ടുണ്ട്. കത്തിനെ തുടർന്ന് ഉത്തരവിറക്കുകയാണെങ്കിൽ അത് ചട്ടവിരുദ്ധമാകുമെന്ന് കണ്ടതിനാലാണ് ഇത്. താഴ്ന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിലുള്ളതിനാൽ എങ്ങനെ അന്വേഷണം മുന്നോട്ടു പോകും എന്ന ചോദ്യം ഉയർന്നതോടെയാണ് ചട്ടവിരുദ്ധമായ നിർദ്ദേശം ADGP ഇറക്കിയത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കണമെന്നും DGPയോട് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അത്തരത്തിൽ ഉത്തരവ് ഇറക്കുകയാണെങ്കിൽ അത് നിയമ പ്രശ്നങ്ങളിലേക്കെത്തും എന്ന് കണ്ടതിനാലാണ് ഉത്തരവ് ഇറക്കേണ്ടെന്ന് തീരുമാനിച്ചത്. അതേസമയം അന്വേഷണം തുടങ്ങിയെങ്കിലും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലകളിൽ നിന്നും മാറ്റിയിട്ടില്ല. അജിത്ത് 4 ദിവസം അവധിയിൽ പോകുന്നുണ്ട്. പക്ഷേ അത് സെപ്റ്റംബർ 14 മുതൽ 17 വരെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചത്. കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ കഴിഞ്ഞ വർഷമാണ് കൂടിക്കാഴ്ച നടന്നത്. തലസ്ഥാനത്ത് നടന്ന RSSന്റെ ചിന്തൻ ശിബിരത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് കൂടിക്കാഴ്ച നടന്നത് എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ADGP MR Ajith Kumar Dattatreya ഹൊസബാലയുമായി കൂടിക്കാഴ്ച നടത്തിയത് CPMനെ ബാധിക്കില്ല എന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണ്. അതിലപ്പുറം ഒന്നും തന്നെ പറയാനില്ല. ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ RSS general സെക്രട്ടറിയെ കണ്ടത് ഞങ്ങളെ ബാധിക്കില്ല. RSS വിരുദ്ധ നിലപാടാണ് CPM എന്നും സ്വീകരിച്ചിട്ടുള്ളത്. 200-ലേറെ സഖാക്കളെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ചില കോൺഗ്രസ് നേതാക്കളാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. തൃശൂരിൽ BJP വിജയത്തിലെ ഉത്തരവാദിത്തത്തിൽ നിന്നും തടിയൂരാനുള്ള നീക്കമായിരുന്നു ഇതെന്നും റിയാസ് ആരോപിച്ചു. അതേസമയം ADGP MR Ajith കുമാറും RSS നേതാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങൾ കടുപ്പിച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത്. ADGP മുഖ്യമന്ത്രിയുടെ ദൂതനാണെന്നും CPM പോലീസിനെ കൊണ്ട് പൂരം കലക്കിയെന്നും VD Satheesan ആരോപിച്ചു. കൂടാതെ RSS നേതാവുമായി ADGP MR Ajith കുമാറിന്റെ കൂടിക്കാഴ്ച വ്യക്തിപരമെന്ന് മന്ത്രി സജി ചെറിയാൻ. PV Anwar ആരോപണം ഉന്നയിച്ച രീതി ശരിയായില്ല. അൻവർ ഉന്നയിച്ച വിഷയം സർക്കാർ ഗൗരവമായി കാണുന്നുവെന്നും സജി ചെറിയാൻ പറഞ്ഞു. അതേസമയം അൻവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുടെ രീതിയെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ പാർട്ടിയുടെ മുമ്പിൽ അദ്ദേഹം പറയേണ്ടതായിരുന്നു, അല്ലെങ്കിൽ മുൻകൂട്ടി മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതായിരുന്നുവെന്നും സജി ചെറിയാൻ വ്യക്തമാക്കി.